മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം, അതിൽ ചെറിയൊരു വീട്. ടോട്ടൽ അൻപത് സെന്റ് സ്ഥലമുണ്ട്. അതിൽ പതിനഞ്ച് സെന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ്. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലത്തിനാണ് റെക്കോർഡ് ഉള്ളത്. അതിലൊരു വീടുണ്ട്. എത്ര വില എന്നല്ല, ടോട്ടൽ വില ഏഴര ലക്ഷം രൂപ കേട്ടോ. ഒരു സൈഡിൽ പഞ്ചായത്ത് റോഡ്, ഒരു സൈഡിൽ തോടുണ്ട്, ത്രീ ഫേസ് കറണ്ട് ലൈൻ ഉണ്ട്. റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയ കിടിലം പ്രോപ്പർട്ടിയാണ്. കോഴിക്കോട് വയനാട് ബോർഡറിലാണ്. ഞാൻ സ്ഥലം കാണിച്ചു തരാം.
ഈ കാണുന്ന കിടിലം ഒരു അൻപത് സെൻറ് സ്ഥലം, അതിൽ മുപ്പത്തഞ്ച് സെൻറ് വീടിനാണ് റെക്കോർഡ് ഉള്ളത്. ഒരു സൈഡിൽ ഈ കാണുന്ന റോഡുണ്ട്, ഒരു സൈഡിൽ ഒരു തോട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കിടിലം വ്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടപ്പുറത്ത് തന്നെ റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനോ അല്ലെങ്കിൽ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റിയ, ചെറിയ രീതിയിൽ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് കിടിലം ഒരു പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ ഈ സ്ഥലത്തിന് വില ചോദിക്കുന്നത് ഏഴര ലക്ഷം രൂപയാണ്. വറ്റാത്ത വെള്ളമാണെന്ന് പ്രത്യേകത. കറണ്ട് സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചോട്ടോ.